Hi friends, welcome back my YouTube channel Asna vlog. അപ്പോൾ ഇന്ന് നമ്മൾ മടവൂർക്ക് പോകാൻ പോവാണ്. അപ്പോൾ വല്യപ്പാൻ്റെ ഒരു ആഗ്രഹമായിരുന്നു മടവൂർക്ക് പോകണമെന്ന്. അപ്പോൾ അളിയൻ്റെ കൂടെയാണ് പോകുന്നത്. വല്യപ്പാൻ്റെ പഴയകാല കഥകൾ ഞങ്ങളോട് പറഞ്ഞു. അപ്പോൾ ഞങ്ങളവിടെ എത്തണ വരെ വല്യപ്പാൻ്റെ കഥകൾ കേട്ടിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ അവിടെ എത്താറായിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി പോവാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി പള്ളിയൊക്കെ കണ്ടു. പള്ളീൻ്റെ അകത്ത് കയറി. അങ്ങനെ ഞങ്ങളവിടെയൊക്കെ ചുറ്റി കറങ്ങി വന്ന ശേഷം ഞങ്ങളവിടെ ഓർണമെൻറ്റ്സും കുട്ടികളെ കളിസാമാനും ഇങ്ങനെ ഫ്രെയിമൊക്കെയുള്ള സ്ഥലത്ത് പോയി ഞങ്ങൾ അവിടുന്ന് കുറേ കറങ്ങി അവിടുന്ന് സാധനങ്ങൾ വാങ്ങി അവിടെയൊക്കെ കണ്ടു. റിങ്ങും കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അങ്ങനെ അവിടെയൊക്കെ കണ്ട് ഞങ്ങൾ നേരെ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോന്ന് ഞങ്ങളിതാ ഒരു ഹോട്ടലിൽ കയറി ഞങ്ങൾ ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കുകയാണ്. ഞങ്ങളൊരു മീറ്റ്സാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലേക്ക് ഒന്ന് പ്രസ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.